REPORTER BREAKING. സസ്പെൻഷനിലുള്ള N Prashanth I A എസിനെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം അട്ടിമറിച്ചു. അട്ടിമറിച്ചത് chief secretary A Jayathilak I A S. അട്ടിമറി നടന്നത് ജയതിലക് ചീഫ് സെക്രട്ടറിയായ ശേഷം. രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ടി വി പ്രസാദിന് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, എന്താണ് സംഭവിച്ചത്? അന്ന് ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായി പോകുന്നതിന് മുമ്പ് തന്നെ ഈ സസ്പെൻഷൻ റദ്ദാക്കി തിരിച്ചെടുക്കാനുള്ള ഒരു തീരുമാനം എടുത്തിരുന്നതാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണോ പുതിയ ചീഫ് സെക്രട്ടറി ജയതിലക് ഇടപെട്ട് ആ തീരുമാനം അട്ടിമറിച്ചിരിക്കുന്നത്? T V Prasad.
Arun, Sharada Muraleedharan വിരമിക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഈ യോഗം ചേർന്നത്. അതായത് പ്രശാന്തിൻ്റെ സസ്പെൻഷൻ നീട്ടണമോ അതല്ല ഒഴിവാക്കണമോ എന്നത് സംബന്ധിച്ചുള്ള യോഗമായിരുന്നു. അങ്ങനെയുള്ള യോഗത്തിൽ മൂന്ന് മുതിർന്ന I A S ഉദ്യോഗസ്ഥരാണ് ഉണ്ടാകേണ്ടിയിരുന്നത്. അതിലൊന്ന് ഉണ്ടാകെ ഉണ്ടായത് ശാരദാ മുരളീധരനാണ്. പിന്നെ വിശ്വനാഥ് സിൻഹ, അതുപോലെ കെ ആർ ജ്യോതിലാൽ, ഈ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ശാരദാ മുരളീധരൻ റിട്ടയർ ആവുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ചേർന്ന യോഗത്തിൻ്റെ ഡോക്യുമെൻ്റാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഈ ഡോക്യുമെൻ്റ് പ്രകാരം പ്രശാന്തിനെ തിരിച്ചെടുക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞാണ് എ ജയതിലക് ചീഫ് സെക്രട്ടറിയായി വരുന്നത്. ചീഫ് സെക്രട്ടറിയായി വന്നതിന് പിന്നാലെ അവിടെ നിന്ന് ഒരാഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പ് പുതിയ യോഗം ചേരുകയാണ്. യഥാർത്ഥത്തിൽ ഒരാളുടെ സസ്പെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ യോഗം ചേരേണ്ട ആവശ്യമില്ല. പക്ഷേ ആ സസ്പെൻഷൻ റദ്ദാക്കുന്നതിന് വേണ്ടി അനധികൃതമായി ഒരു യോഗം ചീഫ് സെക്രട്ടറി ജയതിലക് ചേർന്നു എന്നുള്ളതാണ് ഡോക്യുമെന്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പ്രശാന്തിനെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം ആ ഈ ജയതിലക് ചീഫ് സെക്രട്ടറി ആയതിനു ശേഷം അട്ടിമറിക്കുകയായിരുന്നു ചെയ്തത് എന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വന്നത്. മാത്രമല്ല, അതിനുശേഷം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ശാരദാ മുരളീധരൻ റിട്ടയർ ആയതിനു ശേഷം സ്വാഭാവികമായി മൂന്നംഗ കമ്മിറ്റി ഉണ്ടാകണം.
ഓക്കെ,
ആ മൂന്നാമത്തെ അംഗമായി ഖോബ്രഗഡയെ നിയമിച്ചു. പക്ഷേ ഈ ജയതിലകിനെതിരെയുള്ള പരാതിയായതുകൊണ്ട് ജയതിലകിന് ആ കമ്മിറ്റിയിൽ വരാൻ കഴിയില്ല. പക്ഷേ ഖോബ്രഗഡയെ ഒഴിവാക്കാനുള്ള നിർദ്ദേശമാണ് ഫയൽ നോട്ടിൽ കാണിക്കുന്നത്. ചുരുക്കത്തിൽ ചീഫ് സെക്രട്ടറി ആയതിനു ശേഷം ജയതിലകിനെതിരായ ആരോപണങ്ങൾ Facebook ഇൽ എഴുതിയതിൻ്റെ പേരിൽ പ്രശാന്തിനെ ഇപ്പോഴും ജയതിലക് ക്രൂശിക്കുകയാണ് എന്ന് രേഖകളിൽ നിന്ന് വ്യക്തമാണ്.
ശരി.